ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഭാഗമായുള്ള എറണാകുളം പിറവം ജലോത്സവത്തിൽ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ് തുഴഞ്ഞ വീയപുരം ചുണ്ടൻ ജേതാക്കൾ. വാശിയേറിയ ഫൈനലിൽ മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ മേൽപ്പാടം ചുണ്ടനെ രണ്ടാം സ്ഥാനത്താക്കിയാണ് വീയപുരം ചുണ്ടന്റെ വിജയം. ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ വീയപുരം ചുണ്ടന്റെ തുടർച്ചയായ മൂന്നാം വിജയമാണിത്. പുന്നമട ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നടുഭാഗം ചുണ്ടനാണ് മൂന്നാം സ്ഥാനം. ഇരുട്ടുകുത്തി ബി ഗ്രേഡ് വിഭാഗത്തിൽ താനിയൻ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി.
ഒന്നാം സ്ഥാനത്തെത്തിയ വീയപുരം ചുണ്ടന് വേണ്ടി നഗരസഭയും ജലോത്സവ സമിതിയും ഏർപ്പെടുത്തിയ trophy leading captain Shri Baiju Kuttanad ഏറ്റുവാങ്ങുകയാണ്. വീയപുരം ചുണ്ടന് വേണ്ടി ബൈജു കുട്ടനാട് ഏറ്റുവാങ്ങുകയാണ്.